തൃശൂർ മാളയിൽ ഭർത്താവിന്റെ വെട്ടേറ്റ് ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു. കഴിഞ്ഞ മാസം 29-ന് രാത്രിയായിരുന്നു മക്കളുടെ മുന്നിൽ വെച്ച് ഗ്രീഷ്മയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്.
ഭർത്താവ് വാസൻ നേരത്തെ അറസ്റ്റിലായിരുന്നു ഈ സംഭവത്തിൽ. ജെയ്സൺ ചാമവളപ്പിൽ വീണ്ടും ചേരുകയാണ് ഈ വാർത്തയുടെ വിവരങ്ങളുമായി. ജെയ്സൺ, ഈ കുട്ടികളുടെ മുന്നിൽ വെച്ച് ആ കുട്ടികൾക്ക് ഈ സംഭവത്തിൽ ഉണ്ടായ ഒരു ആഘാതം ചെറുതായിരിക്കില്ല. ഇതിപ്പോൾ ആ ഭാര്യ മരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ ഒരു കാര്യം അല്ലേ ജെയ്സൺ?
തീർച്ചയായും കുടുംബവഴക്കാണ് ഇത്തരമൊരു വിഷയത്തിന് കാരണമെന്നാണ് പ്രധാനമായും പോലീസ് പറയുന്നത്. ഈ സംഭവം കഴിഞ്ഞ 29-ന് രാത്രിയായിരുന്നു ഈ അക്രമം ഉണ്ടാകുന്നത്. മക്കളുടെ മുമ്പിൽ വെച്ചാണ് ഭാര്യയെ വെട്ടി പരിക്കേൽപ്പിക്കുന്നത്. കൈക്കാലുകൾ ഗുരുതരമായ പരിക്കേറ്റ ഇവരെ കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയായിരുന്നു. ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് മരിച്ചത്. ഭർത്താവ് വാസൻ അറസ്റ്റിലായിട്ടുണ്ട്.
യെസ്,
ശരി, ജെയ്സൺ ചാമവളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ആ കുട്ടികൾക്ക് ഓൾറെഡി ഉള്ളൊരു ആഘാതം, അതിന്റെ കൂടെ അവരുടെ അമ്മയെ കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു, അതും അച്ഛന്റെ ആക്രമണത്തിൽ എന്നുള്ളതാണ് അല്ലേ?
അതെ, അമ്മയെ നഷ്ടപ്പെടുന്നു. അതെ, യെസ്.